കളമശ്ശേരി ഭൂമി ഇടപാട് കേസിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു. ഇടപാടിൽ ആരോപണ വിധേയനായിരുന്ന മുഖ്യമന്ത്രിയുടെ മുൻ ഗൺമാൻ salim raj കേസിൽ പ്രതിയല്ല. സലിം രാജിന്റെ ബന്ധുക്കളായ അബ്ദുൾ മജീദും അബ്ദുൾ സലാമും മറ്റ് നാല് റവന്യൂ ഉദ്യോഗസ്ഥരുമാണ് പ്രതിപട്ടികയിൽ. ഭൂമി ഇടപാടിൽ റവന്യൂ ഉദ്യോഗസ്ഥർ മറ്റു പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന് സി ബി ഐ കണ്ടെത്തി.
കളമശ്ശേരി ഭൂമി തട്ടിപ്പ് കേസിലെ ഉന്നത ബന്ധം സി ബി ഐ തള്ളിക്കളഞ്ഞു. താഴെത്തട്ടിലെ റവന്യൂ ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ഉന്നത ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കുകയായിരുന്നു. വില്ലേജ് ഓഫീസർമാർ അടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥർക്ക് പണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തൃക്കാക്കര വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥരായിരുന്ന മൊറാദ് സാബു, കളക്ടറേറ്റിലെ ക്ലർക്ക് ഗീ വർഗീസ്, കണയന്നൂർ താലൂക്ക് അഡീഷണൽ തഹസീൽദാർ കൃഷ്ണകുമാരി എന്നിവരാണ് കേസിൽ ഉൾപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥർ. ഈ ഇടപാടിലൂടെ റവന്യൂ ഉദ്യോഗസ്ഥരിൽ പലർക്കും സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ചെയ്തു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഗൺമാനായിരുന്ന സലീം രാജിന്റെ ബന്ധുക്കൾ അബ്ദുൾ മജീദും അബ്ദുൾ സലാമുമാണ് കേസിലെ മറ്റു പ്രതികൾ. ആറു പ്രതികളും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന് സി ബി ഐ കണ്ടെത്തി. എന്നാൽ salim raj പ്രതികൾക്ക് വേണ്ടി ഈ കേസിൽ ഇടപെട്ടതിന് സി ബി ഐക്ക് തെളിവ് ലഭിച്ചിട്ടില്ല. സലീം രാജിനെ സി ബി ഐ പലതവണ ചോദ്യം ചെയ്തിരുന്നു. മുൻ land revenue commissioner T O സൂരജിനെതിരെയും തെളിവില്ലെന്ന് C B I വ്യക്തമാക്കുന്നു. താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ട് ടി ഒ സൂരജ് അതേപടി അംഗീകരിക്കുകയായിരുന്നു. എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന ഷെയ്ഖ് പരീദിനെതിരെ കേസിൽ ആരോപണമുണ്ടായിരുന്നുവെങ്കിലും സി ബി ഐ കുറ്റപത്രത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഷെയ്ഖ് പരീദിനെയും സി ബി ഐ അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്തിരുന്നു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നായിരുന്നു കളമശ്ശേരി ഭൂമി ഇടപാട് കേസ് സി ബി ഐ അന്വേഷിച്ചത്. സമാന സ്വഭാവമുള്ള കടകംപള്ളി കേസിൽ salim raj പ്രതിയാണ്. റിപ്പോർട്ടർ, കൊച്ചി.